18 ടൺ ഭാരവും 20 അടി ഉയരവുമുള്ള ശനീശ്വര വിഗ്രഹ പ്രതിഷ്ഠയാണ് ഇന്ന് പൗർണമിക്കാവിൽ നടക്കുന്നത്. ശനീശ്വര വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീകോവിലിനുമുണ്ട് പ്രത്യേകത. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ്. ഇന്നിവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ് ശനീശ്വര വിഗ്രഹത്തിന്. 20 ടൺ ഭാരവും 18 അടി ഉയരവുമുള്ള വിഗ്രഹ കൃഷ്ണശിലയിലാണ് കൊത്തിയെടുത്തത്. വിഗ്രഹത്തിന്റെ പൂജാകർമ്മങ്ങൾ നടത്തുന്നത് മഹാരാഷ്ട്രയിലെ ഷിഗ്നാപൂർ ശനി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതരാണ്. ശനീശ്വരനോടൊപ്പം ശനിയുടെ വാഹനമായ കാക്കയുടെ വിഗ്രഹത്തിന്റെയും പ്രതിഷ്ഠ ഇന്ന് തന്നെയാണ് നടക്കുന്നത്. 45 അടി ഉയരമുള്ള ശ്രീകോവിലും വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നു. കൃഷ്ണശിലയിൽ കൊത്തുപണികളുള്ള കൽത്തൂണുകളുണ്ട്. ഇന്ന് പൗർണമിയാണ്, മിഥുന മാസത്തിലെ പൗർണമി. മിഥുന മാസത്തിലെ പൗർണമി വന്നിരിക്കുന്നത് ശനിയാഴ്ച, ശനി ദിവസത്തിൽ തന്നെയാണ്. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് പൗർണമിക്കാവിലാണ്. നമുക്കറിയാം, പൗർണമിക്കാവ് എല്ലാ പൗർണമി ദിവസവും നട തുറക്കുകയും ഒരുപാട് പൂജകളും ഒക്കെ നടക്കുന്ന വളരെ പ്രസിദ്ധമായ തിരുവനന്തപുരത്തെ ക്ഷേത്രമാണ്. പൗർണമിക്കാവിന് മറ്റൊരു പ്രത്യേകതകൾ കൂടിയുണ്ട്. വിഗ്രഹങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഈ ക്ഷേത്രം. ഇവിടെ ഇന്ന് മറ്റൊരു വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് കളമൊരുങ്ങുകയാണ്. ശനീശ്വരന്റെ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠ നടക്കുകയാണ് ഇന്ന്. 18 ടൺ ഭാരവും 20 അടി ഉയരവുമുള്ള ശനീശ്വര വിഗ്രഹ പ്രതിഷ്ഠയാണ് ഇന്ന് പൗർണമിക്കാവിൽ നടക്കുന്നത്. ശനീശ്വര വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീകോവിലിനുമുണ്ട് പ്രത്യേകത. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ്. നമുക്കറിയാം, ഇത് മഴക്കാലമാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരു നല്ല തണുപ്പും, പ്രത്യേകിച്ച് ഇന്നിവിടെ ഈ അമ്പല നടയിലെത്തുമ്പോൾ വളരെ ഐശ്വര്യം നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. ഇനി ഈ വിഗ്രഹത്തിന്റെ പ്രത്യേകത പറയാം. ഇന്നിവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ് ശനീശ്വര വിഗ്രഹത്തിന്. 20 ടൺ ഭാരവും 18 അടി ഉയരവുമുള്ള വിഗ്രഹ കൃഷ്ണശിലയിലാണ് കൊത്തിയെടുത്തത്. വിഗ്രഹത്തിന്റെ പൂജാകർമ്മങ്ങൾ നടത്തുന്നത് മഹാരാഷ്ട്രയിലെ ഷിഗ്നാപൂർ ശനി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതരാണ്. സന്ദീപ് ശിവാജി മൂല്യയും സഞ്ജയ് പത്മാകർ ജോഷിയുമാണ് ഇതിന് മുഖ്യ നേതൃത്വം വഹിക്കുന്നത്. ശനീശ്വരനോടൊപ്പം ശനിയുടെ വാഹനമായ കാക്കയുടെ വിഗ്രഹത്തിന്റെയും പ്രതിഷ്ഠ ഇന്ന് തന്നെയാണ് നടക്കുന്നത്. 45 അടി ഉയരമുള്ള ശ്രീകോവിലും വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നു. കൃഷ്ണശിലയിൽ കൊത്തുപണികളുള്ള കൽത്തൂണുകളുണ്ട്. തേക്ക് തടിയിൽ തീർത്ത മേൽക്കൂരയാണ്. ചെമ്പുപാളി പൊതിഞ്ഞതാണ് മേൽക്കൂര. എന്തായാലും വളരെ മനോഹരമായ ദൃശ്യഭംഗിയാർന്ന കാഴ്ചകളാണ് ഇന്ന് പൗർണമിക്കാവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് പൊതുവെ പൗർണമി ആയതുകൊണ്ട് തന്നെ നല്ല ഭക്തജന തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. 10:30 മണിയോടുകൂടിയാണ് ഈ വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുക എന്നാണ് അറിയിച്ചിരുന്നത്. ഏതാനും സമയത്തിനുള്ളിൽ ഈ പ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശരിക്കും ശനി ഭഗവാൻ എന്ന് പറയുന്നത് തന്നെ, ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം മനസ്സിലൊരു ഭയമാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. എന്നാൽ പ്രീതിപ്പെടുത്തിയാൽ അത്രയും സംപ്രീതനാക്കാൻ സാധിക്കുന്ന ഒരു ദൈവം മറ്റൊരാളില്ല എന്ന് തന്നെയാണ് ഹിന്ദുമത വിശ്വാസം പറയുന്നത്. ശനി എന്ന് പറയുന്നത് ശിവന്റെ ഒരു സഹചാരിയായിട്ടാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശിവനെ പോലെ തന്നെ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമാണ് ശനി എന്നാണ് വിശ്വാസം. എന്തായാലും ശനി ഭഗവാനെ പ്രസാദിപ്പിച്ചാൽ ഒരാളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഐശ്വര്യങ്ങൾ നിരവധിയാണ്. തിരുവനന്തപുരത്തുകാർക്ക് ഇനി ശനിയെ ദർശിക്കാൻ പൗർണമിക്കാവിൽ വേദി ഒരുങ്ങുകയാണ് ഇന്നത്തെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലൂടെ. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ വളരെ വിരളമാണ് എന്ന് തന്നെ പറയാം കേരളത്തിൽ. എന്നാൽ അത്തരത്തിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ തിരഞ്ഞ് നമ്മളെല്ലാ മനുഷ്യരും പോകാറുണ്ട്. കാരണം നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ് ഒരാളുടെ ജീവിതത്തിൽ. നവഗ്രഹ പ്രതിഷ്ഠയിൽ തന്നെ, നവഗ്രഹങ്ങളിൽ തന്നെ ഈശ്വര പദവിയുള്ളത് ശനീശ്വരന് മാത്രമേ ഉള്ളൂ. എന്നാലും ശനീശ്വരനെ കുറിച്ച് ശ്രീ സജിത്ത് നമ്മളോട് സംസാരിക്കും.
ശനീശ്വരന് മാത്രമായൊരു പ്രതിഷ്ഠ പൗർണമിക്കാവിൽ മാത്രമേ ഉള്ളൂ. സാധാരണ ആളുകൾക്ക് ജാതക ദോഷം, ഗ്രഹദോഷം വരുമ്പോൾ നവഗ്രഹ പൂജയുള്ള ക്ഷേത്രങ്ങളിൽ പോകാൻ പറയും. അപ്പോൾ ഈ നവഗ്രഹങ്ങൾ പരസ്പരം നോക്കാതെ തിരിഞ്ഞ് തിരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് പ്രതിഷ്ഠ നടക്കുന്നത്. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. പക്ഷേ ഇവിടെ ഒറ്റയ്ക്ക് ശനീശ്വരൻ, ശനി എല്ലാ ദോഷങ്ങളിലും അതിന് പരിഹാരം കണ്ടെത്തി മനുഷ്യൻ്റെ ആ ശനി ദോഷത്തെ മാറ്റി അത്യുന്നത നിലങ്ങളിൽ എത്തിക്കുന്ന ആളാണ് ശനി. ശനിയെ സംബന്ധിച്ചിടത്തോളം ആരെയും ഉപദ്രവിക്കുന്ന ഒരാളല്ല, എല്ലാവരെയും സംരക്ഷിക്കുന്ന ഏകദേശം ശിവൻ്റെ ശക്തി വരെ ആ പവർ വരെയുള്ള ഒരു ഈശ്വരനാണ് ശനീശ്വരൻ. ശനി ബാധിച്ചു കഴിഞ്ഞ ആളുകളെല്ലാം വ്യഥ വളരെ വിഷമിൻ്റെ ശനിയാണ്, ഏഴാണ്ട് ശനിയാണെന്നൊക്കെ പറഞ്ഞാണ് പറയുക. പക്ഷേ അത് ശനീശ്വര അമ്പലങ്ങളിൽ വന്ന് അതിൻ്റേതായ രീതിയിൽ ഭജിച്ചാൽ ശനി ഈ ദുഃഖത്തേക്കാൾ ഏറ്റവും നല്ല ശനിയുണ്ട്. ജാതകക്കാർ പറയില്ല നല്ല ശനി, നല്ല ശനിയായിട്ട് മാറും. ശനിദോഷം ഒരു കാലത്തും ശനി ആരും പഴിക്കേണ്ട. ശനിയെന്ന് കേൾക്കുമ്പോഴേ ഭക്തജനങ്ങൾക്ക് ഒരു ഭയവും ഒരു വെറും ശനി ഒരു ഒരു എന്തോ കണ്ട നികൃഷ്ടമായ എന്നല്ല, അതിനെന്തോ പറയുന്നത്, ഒരു കാണാൻ പാടില്ലാത്ത എന്തോ കാണുന്ന ആ ഒരു രീതിയാണ്.
നികൃഷ്ടമായി പറയുന്ന
പക്ഷെ അതല്ല, നമ്മളെ പൗർണമിക്കാവിനെ സംബന്ധിച്ച് ഇത്രയും വലിയ ഉയരത്തിലുള്ള വിഗ്രഹം വെച്ചത് തന്നെയാണ് ശനീശ്വരന്. ഇവിടെ ശനീശ്വരനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ശനീശ്വരൻ്റെ മുഖത്തധികം നോക്കി അഭ്യർത്ഥിക്കാൻ പാടില്ലെന്നാണ്. പാദത്തിൽ നോക്കി വേണം പൂജിക്കാൻ. ഭക്തജനങ്ങൾക്കറിയില്ല, ഇവരെല്ലാം മുഖത്ത് സൂക്ഷിച്ച് മുഖത്ത് സൂക്ഷിച്ച് നോക്കാൻ പാടില്ല ഇവിടുത്തെ ശനിയെ. ഒന്ന് ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഒഴിഞ്ഞു നോക്കിയിട്ട് പാദങ്ങളിൽ വേണം നമസ്കരിച്ച് നമ്മുടെ ആ ദോഷങ്ങൾ മാറ്റിത്തരണമെന്ന് പറഞ്ഞാൽ മറ്റേത് ശുക്രദശയോ ഇങ്ങനെയൊക്കെ പറയില്ല ദശകൾ, ആ ദശകളെക്കാൾ ഭംഗിയായിട്ട് നമ്മുടെ ആ ശനിദശ മാറിക്കിട്ടും, അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയും, സമ്പന്നതയിലേക്ക് നീങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഇത് മഹാരാഷ്ട്രയിലുള്ള ഒരു ശനീശ്വര ക്ഷേത്രമുണ്ട്. അവിടുത്തെ ആ ശനീശ്വരൻ എന്ന് പറയുന്ന ആ ശനീശ്വര ക്ഷേത്രം ഉള്ളതുകൊണ്ട് തന്നെ എത്രയോ കിലോമീറ്ററുകൾ അവിടെ മോഷണമില്ല, വാതിലുകൾ തുറന്നിട്ടിരിക്കും, ബാങ്കുകൾക്ക് പോലും വാതിലില്ല എന്നാണ് പറയുന്നത്. അത്ര സമ്പന്നമായാണ് ശനീശ്വരൻ ആ നാടിനെ സംരക്ഷിക്കുന്നത്. മനസ്സിലാവുമല്ലോ? ശനി
കള്ളന് പോലും ഒരു കള്ളം പോലും ഇല്ല അവിടെ, മോഷ്ടിക്കേണ്ട ആളില്ല,
അല്ല, ആദിമകാലത്ത് ഈ മനുഷ്യന് ഈശ്വര വിശ്വാസം ഇല്ലാതെ വന്നൊരു കാലഘട്ടമുണ്ട്. ഈശ്വരനെ വിളിക്കില്ല. ഈശ്വരാന്ന് നമ്മളിപ്പം ഫുഡ് കഴിക്കും പോലെ ദൈവമേ എന്ന് വിളിച്ചാൽ മാത്രമേ ദൈവങ്ങൾക്ക് അതൊരു പ്രീതിപ്പെടുത്തൽ, അവർക്കൊരു എനർജി കിട്ടുള്ളൂ.
പ്രീതിപ്പെടുവുള്ളൂ.
അപ്പോൾ എല്ലാ വീട്ടിലും സ്വർണവും എല്ലാ വീട്ടിലും ധനവും ധാന്യങ്ങളും ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് വാതിലുകളില്ല വീടുകൾക്ക്, വാതിലുകൾ ജല അങ്ങനെയൊന്നുമില്ല, തുറന്നിട്ടേക്കും, പ്രൊട്ടക്ഷൻ്റെ കാര്യമില്ല. കാരണം എല്ലാ വീട്ടിലും എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മനുഷ്യൻ ദൈവത്തെ വിളിക്കാതായി, കൈകൂപ്പാതായി. അപ്പോഴാണ് വീണ്ടും ദാരിദ്ര്യം മനുഷ്യർക്ക് കൊടുത്തെന്നാണ് ഹിന്ദു മതത്തിലെ ഒരു വിശ്വാസം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഇങ്ങനൊരു ക്ഷേത്രമുള്ളത്. അവിടുത്തെ പൂജാരിമാരാണ് ഇവിടെ നിന്ന് പ്രതിഷ്ഠ. അവരൊക്കെ പുറത്തൊന്നും പോകുന്നവരല്ല, ഇവിടെ വേണ്ടി വന്നു. അപ്പോൾ ഈ പ്രദേശത്തും ഇനിയും ഈ മോഷണവും കള്ളത്തരവും ഇങ്ങനെയൊന്നും ഉണ്ടാവാത്ത എല്ലാവരുടെ മനസ്സിൽ ശനി സംരക്ഷിക്കും, ശനി ശിക്ഷയും കൊടുക്കും, അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ അത് ഭയന്നിട്ടാണ് ബാങ്കുകൾക്ക് പോലും വാതിലുകളില്ല. അപ്പോൾ അങ്ങനെ ഒരു ലോകത്തൊരു സ്ഥാപനം ഉണ്ടെങ്കിൽ അത് ശനീശ്വരൻ ഇരിക്കുന്ന മഹാരാഷ്ട്രയിലെ ആ ഗ്രാമത്തിൽ മാത്രമാണുള്ളത്. അത് ഇനിയും നമ്മുടെ വെങ്ങാനൂരും പരിസരവും വിഴിഞ്ഞും പരിസരത്തൊക്കെ സംഭവിക്കാൻ പോകുന്നു. നമുക്കത് നോക്കിയിട്ട് നിങ്ങളിനി അടുത്ത ചാനലിൽ പറഞ്ഞാൽ വളരെ ശരിയാണെന്ന് പറയും.